നമസ്കാരം, Samsaaram TV ഏവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും രുചി തേടി യാത്ര ചെയ്യാറുണ്ടല്ലേ? പലതരത്തിലുള്ള രുചികളാണ് നമുക്ക് പലർക്കും ഇഷ്ടം. സോ എനിക്കും ഒരുപാട് ഇഷ്ടമാണ് സീ ഫുഡും കായൽ ഫുഡും ഒക്കെ. ഒരുപാട് മീൻ വിഭവങ്ങൾ കഴിക്കാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്തരത്തിലൊരു സ്ഥലമാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. എറണാകുളം മുളകുകാടിന് ടോൾ ജംഗ്ഷന് സമീപമുള്ള വെള്ളക്കാന്താരി. ഈ പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു മറ്റൊരു വെറൈറ്റിയാണ്. വെള്ളക്കാന്താരിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്വാദുള്ള സീ ഫുഡ് കഴിക്കാം. സീ ഫുഡ് മാത്രമല്ല, കായലിൽ നിന്ന് പിടിച്ച ഫിലോപ്പി ഉണ്ട്, കരിമീനുണ്ട്, തെടമ്പുണ്ട്, അങ്ങനെ നിരവധി മീനുകളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. കൂടെ ഞാൻ ഇതൊക്കെ ആസ്വദിച്ചിട്ട് ആ ഒരു ഫുഡ് വിശേഷങ്ങളും കാണാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ വായോ എൻ്റെ കൂടെ. വെള്ളക്കാന്താരിയിലെ അടുക്കളയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം സീ ഫുഡാണ് ഇവിടുത്തെ മെയിൻ എന്ന്. ഇതാ ഒരുപാട് മീനുകൾ ഇതാ മസാല പുരട്ടി ഇതാ വെച്ചിരിക്കുകയാണ്. എനിക്ക് ഇതാ വായിന്ന് കൊതി ഊറുവാണ്. ഇത് ഫിലോപ്പിയാണ്, ഇത് ചെമ്പല്ലിയാണ്, ഇത് തെടമ്പാണ്, ഇത് ചെറിയ ഫിലോപ്പിയാണ്. ഇതെന്താ?
തിരുത്തക്കടമ്പ്, ഇത് ഏരി.
തിരുതക്കടമ്പ്, ഇത് ഏരി. ഓക്കെ, ഇതൊക്കെ കായൽ മീനുകളാണല്ലേ? മുഴുവൻ വറുത്തോണ്ടിരിക്കുകയാണ്. നല്ല തിളച്ച എണ്ണയാണ്, അതുകൊണ്ട് കൈ പൊള്ളാണ്ട് എനിക്ക് നോക്കണം. ഓക്കെ, ഇതാ ഞാൻ വേപ്പില ഗാർണിഷ് ചെയ്തു. ഞാൻ തിരുത മീൻ ഞാൻ വറക്കാൻ പോവാണ്. വെള്ളക്കാന്താരിയിലെ കിച്ചണിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ നല്ല കാഴ്ചകൾ കാണാം. ഇവിടെ ഇതുപോലത്തെ ഈ ഒരുപാട് ചേച്ചിമാർ നിന്നാണ് ഇവിടെ വറുക്കുന്നത്. അവർ തന്നെയാണ് സപ്ലൈ ചെയ്യുന്നത്. ഇവിടെ തെടമ്പ് പകുതി വേവാറായല്ലേ?
പകുതി വേവായി.
വേവാറായി. അപ്പൊ മീൻ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഒരുപാട് ആൾക്കാർ വരുന്നത്.
നേരാണ് നേരാണ്. മീൻ കഴിക്കാനാ.
ഓക്കെ, അപ്പൊ ഈ മീനിന്റെ മസാലയൊക്കെ എല്ലാ മീൻ വറക്കണതിനും ഒരു മസാലയാണ് ഉപയോഗിക്കുന്നത്.
ഒരു മസാല, ഒരു മസാല.
അപ്പം അമ്മാമ്മ കൂടാതെ കുറെ ആൾക്കാർ ഇവിടെ ഉണ്ടോ?
ആ ഉണ്ടാവും, നാലഞ്ച് പേരുണ്ടാവും ഞങ്ങളിവിടെ വറുക്കാനായിട്ട്.
ഓക്കെ, അപ്പൊ രാവിലെ എത്ര മണിക്കാണ് നിങ്ങൾ?
12 മണിയാകുമ്പോഴത്തേക്കും തുടങ്ങും.
12 മണിയാകുമ്പോൾ. ഓക്കെ, എല്ലാതരം മീനും ഉണ്ട് ഇവിടെ.
എല്ലാത്തരം മീനും.
ഓക്കെ, മീൻ കഴിച്ച് നമുക്ക് ആസ്വദിക്കാം.
ആശ്വസിക്കാം.
ഓക്കെ, അപ്പം നമ്മുടെ തെടമ്പ് ഫ്രൈ ആവാറായി. അപ്പോൾ എനിക്ക് തെടമ്പ് ഫ്രൈ ലൈവായിട്ട് അമ്മാമ്മ കുക്ക് ചെയ്ത് തരുകയാണ്. അപ്പോൾ കഴിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ വിശേഷങ്ങൾ പറയാം, എത്രത്തോളം സ്വാദുണ്ടെന്നുള്ളത്. വെള്ളക്കാന്താരി എറണാകുളത്താണ് ഈ ഒരു ഹോട്ടൽ സിറ്റുവേറ്റ് ചെയ്യുന്നത്. സീ ഫുഡ് കഴിക്കാൻ നിങ്ങൾക്ക് വേറെ എങ്ങും പോകണ്ട, നേരെ വരിക വെള്ളക്കാന്താരിയിലേക്ക്. പലതരം വെറൈറ്റി ഫിഷാണ് ഇവിടെ ഉള്ളത്. എന്തൊക്കെ ഫിഷാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ വെള്ളക്കാന്താരിയിൽ മാത്രം നിങ്ങളുടെ മസാലയ്ക്ക് എന്താ സ്പെഷ്യൽ ഉള്ളത് അമ്മേ?
അതെന്നു വെച്ചാൽ നല്ല സാധനങ്ങളൊക്കെ കൂട്ടി ഞങ്ങൾ ഇത് മുളക് എല്ലാം കൂടി കൂട്ടി പുരട്ടി വെക്കണതാണ് ടേസ്റ്റാണ്.
ഇവിടെ നിന്ന് തന്നെ മുളക് പൊടിച്ചുണ്ടാക്കണതാണോ
മുളകില്ലല്ല, മുളക് പൊടിയൊക്കെ പുറത്തുനിന്ന് മേടിക്കും.
മേടിക്കുന്നതാണ്,
അല്ലാത്ത കൂട്ടൊക്കെ ഇവിടെ കൂട്ടി ഞങ്ങൾ പുരട്ടി വെക്കണം.
പുരട്ടി വെക്കുന്നതാണ്? എത്ര മിനിറ്റ് ഇത് വെക്കും? ഒരു
ഒരു 10-15 മിനിറ്റ് വെക്കും.
മിനിറ്റ് വെക്കും. അപ്പം എണ്ണ താ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കൊഴുവ വറക്കാൻ പോവാണ് കേട്ടോ. അത്യാവശ്യം കുക്കിംഗ് പരിപാടികൾ എനിക്കും ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ അമ്മേൻ്റെ കൂടെ കൂടി. അപ്പോൾ വെള്ളക്കാന്താരിയിലെത്തി ഞാൻ എന്താ ഭക്ഷണം കഴിക്കാൻ പോവാണ്. നല്ല ചൂട് ചോറാണ്. ഇതാ എനിക്ക് ചുറ്റും ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. ഇത് ഓരോന്നും എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരാം. ഓരോന്നും ഞാൻ കഴിച്ച് നോക്കിയിട്ട് ആ ഒരു സ്വാദും നിങ്ങളോട് എന്തായാലും ഷെയർ ചെയ്യും.
ഞണ്ട് റോസ്റ്റ്, ചെമ്മീൻ,
എന്ത് റോസ്റ്റ്, ചെമ്മീൻ,
കക്ക, മീൻപീര, പാൽക്കൊഞ്ച്.
കക്ക, മീൻ പീര, പാൽക്കൊഞ്ച്,
ഇത് ഏരി ഫ്രൈ, ഏരി ഫ്രൈ.
ഏരി, ചെമ്പല്ലിയല്ല, ഏരിയാണല്ലേ.
ആ ഏരിയാണ് കേട്ടോ അത്.
ഓക്കെ, മീൻചാറ്, ചെമ്മീൻ ചാറ്.
മീൻചാറ്,
ഓ, ചെമ്മീൻ ചാറ് ഇതിവിടത്തെ
ഇത് സാമ്പാർ, നെയ്മീൻ ഫ്രൈ, ഇത് കരിമീൻ പൊള്ളിച്ചത്,
ആ
ഇത് ചിക്കൻ ചിന്താമണി.
ചിക്കൻ ചിന്താമണി.
ആ ഇത് ഞണ്ടിൻ്റെ മീറ്റ് മാത്രം, ഇറച്ചി മാത്രം.
ആ, ഞണ്ടിൻ്റെ മീറ്റ് മാത്രം.
ഇത് beef ഇടിച്ചത്. ഇത് മീൻകറി.
ആ, മെയിൻ എന്താ? കേര.
മീൻകറി ഇല്ല, ചെമ്പല്ലിക്കറിയാണത്.
ഇത് കേരത്തല.
ഇത് കേരത്തല.
നമ്മൾ വീട്ടിൽ നിന്ന് എങ്ങനെ കഴിക്കുമോ അതുപോലെ സ്വാദോടെ വെള്ളക്കാന്താരിയിൽ വന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. ബീട്രൂട്ട് പച്ചടി, മെഴുക്ക് വരട്ടി, അച്ചാറ്. ചേട്ടൻ്റെ പേര്?
ജോൺ.
ജോൺ. അപ്പൊ ജോൺ ചേട്ടൻ്റെയാണ് ഈ ഒരു സംരംഭം.
എങ്ങനെയുണ്ട് നമ്മുടെ ഫുഡ്?
ചേട്ടൻ നന്നായിട്ടുണ്ട് ഫുഡ്. ഞാനിപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ അല്ല, എനിക്ക് പെട്ടെന്ന് തന്നെ ആ ചേച്ചി ഒഴിച്ചപ്പോൾ ചെമ്മീൻ്റെ എന്ത് ചാറാണ്? ചെമ്മീൻ്റെ
ചെമ്മീൻ ചാറാണ്, തക്കാളി ചാറാണ്, അതന്നെ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ചെമ്മീൻ ചാറാണ്. ആ, എല്ലാ ദിവസവും ഇവിടെ കൊടുക്കും. ഓക്കെ,
പിന്നെ ഒരു ദിവസം മാറും, അത് നമ്മൾ പുളിശ്ശേരി ആവും ചിലപ്പോൾ ഒരു ദിവസം.
ഇത് ടൈഗർ.
ഐറ്റംസ് അങ്ങനെ മാറിക്കൊണ്ടിരിക്കും, ഡെയിലി മാറിക്കൊണ്ടിരിക്കും ഓരോ ചാറ് തന്നെ.
ഇതിന് മാറിക്കൊണ്ടിരിക്കും.
അതിൽ പിന്നെ ഇതിന് പകരം ചിലപ്പോൾ പുളിശ്ശേരി ആയിരിക്കും വന്നത്.
ഓക്കെ,
പിന്നെ മോരി, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വരാറുണ്ട്, മാറി വരും.
ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് വിഷയമാണോ
നമുക്ക് മാർക്കറ്റിൽ എന്ത് കിട്ടണമെന്ന് ഫുള്ളതുണ്ടാവും ഇവിടെ.
ഉണ്ടാവും,
അന്ന് മാർക്കറ്റിൽ ആരും എന്ത് പോയാലും അവിടെ ഉണ്ടാവും ഇവിടെ. ആ ഐറ്റംസ് നമ്മൾ എന്തായാലും ഒരു 10-60 വെറൈറ്റി എന്തായാലും ഡെയിലി ഉണ്ടാവും.
ഉണ്ടാവും, ഡെയിലി ഉണ്ടാവും. ചേട്ടാ, ഇത്തരത്തിലൊരു ആശയം എങ്ങനെയാണ് തുടങ്ങിയത്? അല്ലെങ്കിൽ സീ ഫുഡും കായൽ ഫുഡും വിളമ്പി ആൾക്കാർക്ക് കൊടുക്കാം.
അല്ല, ഇപ്പം നമ്മൾ വർക്ക് ഇവിടെ കണ്ടെയ്നറുള്ളിൽ ഫസ്റ്റ് നമ്മൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 10 വർഷം, ഇപ്പോൾ 10 വർഷമായി.
10 വർഷമായി. ആ
അപ്പം അന്ന് തുടങ്ങുമ്പോൾ ചെറിയ ഒരു കക്കയിലും ചാളയിലും തുടങ്ങിയതാണ്.
ആ
ഇപ്പോൾ അത് നമ്മൾ ഐറ്റംസ് കൂട്ടി ആൾക്കാർക്ക് ടേസ്റ്റ് മനസ്സിലായി കഴിഞ്ഞപ്പോഴേക്കും ഐറ്റംസ് നമുക്ക് ഓരോന്ന് ഓരോന്നിനെ കയറ്റി കൊണ്ടുവന്നതാണ് ഇതിപ്പോൾ.
വിപുലീകരിച്ചു. ഓക്കെ.
അന്നിപ്പോൾ ഞാനും വൈഫും മമ്മിയും ഉണ്ടായുള്ളു.
ആ
പിന്നെ അത് സ്റ്റാഫിനെ വെച്ച് പിന്നെ അവരൊക്കെ പറഞ്ഞു കൊടുത്ത് അങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് ഒരു 10 പേര് ഇപ്പോൾ ഒരു ഓൾറെഡി നമ്മൾ എല്ലാവരും കുക്കറാണ്.
ആ
ഒരാൾ മാത്രമല്ല നമ്മൾ ഷെഫ്, നമ്മളിൽ ഒരാളല്ല ഷെഫ്, നമ്മുടെ എല്ലാവരും ഷെഫാണ്.
അല്ല, ആ എല്ലാവരും ഷെഫാണ്.
ആ, എല്ലാ പെണ്ണുങ്ങൾക്കും അതാ നമ്മുടെ വീട്ടിൽ വെക്കണ സാധനം ഓരോ ഐറ്റംസ് ഓരോരുത്തർക്ക് ഓരോരുത്തർ കൊടുത്തിട്ടുണ്ട്.
അതായത് ഇവിടെ അതായത്
അതായത് നമുക്കിപ്പോൾ നേരത്തെ ഞാനും വൈഫും ചെയ്തെന്ന് വെച്ചത് നമ്മൾ ഒരാളെ പറഞ്ഞു കൊടുത്ത് ഇതിങ്ങനെ ചെയ്യണം എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവരത് ചെയ്തോളും.
ചെയ്തോളൂ.
അപ്പോൾ ഇപ്പോൾ ഒരാളില്ലെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് അടുത്ത ആൾ അവർ ചെയ്യും. അങ്ങനെ ഇതിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ഒരു ചാട്ടിങ് ഇതിങ്ങനെ ചെയ്തെന്ന് വെച്ചിട്ട് ഒരു ഹോട്ടൽ നമുക്ക് ഇവിടെ തന്നെ വള്ളക്കാരൻ ചൂണ്ടക്കാരൻ എന്ന് പറയും.
ഇങ്ങനെ ഫ്രഷ് മീൻ വഞ്ചിക്കാരിൽ നിന്ന് എടുക്കും, ചൂണ്ടക്കാരെന്ന് പറയും നമുക്ക്.
ആ, പിന്നെ അങ്ങനെ 3 സ്ഥലത്തു നിന്നാണ് ഇപ്പോൾ എടുക്കണത്.
ഓക്കെ.
ഒന്ന് ഇവിടുത്തെ പിന്നെ ഹാർബർ, അത് കളമുക്കെന്ന് പറയും.
ആ ആ
പിന്നെ ഒന്ന് ചെട്ടിഭാഗം, അവിടെ നാടൻ മീനുകൾ, കരിമീൻ, ചെമ്മീൻ, കൊഴുവ, അങ്ങനെയുള്ള മീനുകളൊക്കെ, പള്ളത്തി, അങ്ങനെയുള്ള മീനൊക്കെ അവിടെ നിന്ന് എടുക്കണത്.
കൊഴുവ,
പിന്നെ എടുക്കുന്നത് ചമ്പക്കരയിൽ നിന്നാണ്.
ചമ്പക്കര. ആ
നമുക്ക് എല്ലാ മീനും കിട്ടുമല്ലോ ഒരു സ്ഥലത്തു നിന്ന്. അപ്പോൾ നമ്മൾ റൊട്ടേറ്റ് ചെയ്ത് വിളിച്ചുകൊണ്ട് എല്ലാവരെയും വിളിച്ച് നമ്മൾ ഇത് ചെയ്തിട്ട് നേരത്തെ ഞാൻ തന്നെ പോയി എടുക്കുന്നത് വെച്ചത്.
ഓക്കെ.
അപ്പം അത് മാറ്റിയിട്ട് വിളിച്ച് പറയുമ്പോൾ അവർ ഫോട്ടോ ഇട്ട് തരും, എന്നിട്ട് ലേലം വിളിക്കും.
ഉണ്ട്.
അപ്പോൾ ഞാൻ റേറ്റ് പറയും, അങ്ങനെ എടുക്കണത് ഇപ്പോൾ.
അങ്ങനെ എടുക്കും. അങ്ങനെ പലതരം മീനുകളും കഴിച്ച് ഞാൻ ശരിക്കും ഒന്നും പറയാനില്ല, ആസ്വദിച്ചു. മീൻ തല, മീൻ കറി. മാർക്കറ്റിൽ എന്ത് മീനുണ്ടോ, കായലിലാണേലും കടലിലാണെങ്കിലും ഒരു ദിവസം എന്ത് മീൻ കിട്ടുന്നോ അത് വെള്ളക്കാന്താരിയിലുണ്ടാവും. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് മീൻ കഴിക്കണമെന്നൊരു കൊതിയുണ്ടെങ്കിൽ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. വെള്ളക്കാന്താരി വന്നാൽ നിങ്ങൾക്ക് ഇഷ്ടാനുസരണം മീൻ കഴിക്കാം. കൂടാതെ ഇടിയിറച്ചിയുണ്ട്. ഇത് ഞാൻ വേറെ എങ്ങും കഴിച്ചിട്ടില്ല. ഇത് ക്രാബാണ്. ക്രാബിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയിട്ട് ക്രാബിൻ്റെ ഇറച്ചി മാത്രമാണ്, മീറ്റ് മാത്രമാണ്. ഇതും ഇവിടുത്തെ ഒരു മറ്റൊരു ഡിഷാണ്. പിന്നെ ചിക്കൻ ചിന്താമണി, പേര് പോലെ തന്നെ നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ ചിന്തിച്ചു പോകും, അതുപോലത്തെ ടേസ്റ്റ്. എല്ലാം ഒന്നിനൊന്നിനെ മെച്ചം. പിന്നെ എടുത്തു പറയേണ്ട ഇവരുടെ ക്രാബ് റോസ്റ്റാണ്.
വെള്ളക്കാന്താരിയിലേക്ക് വരുമ്പോഴത്തേനെ ഒരു ചെറിയ പ്രതീക്ഷ മാത്രമായിരുന്നു. ആ പ്രതീക്ഷ എനിക്ക് ഇരട്ടിക്കിരട്ടിയായി. അത്രത്തോളം സ്വാദോടെയുള്ള ഫുഡാണ് ഇവർ വിളമ്പി തന്ന. ഇവരുടെ സ്നേഹത്തെക്കുറിച്ച് പറയാനും വാക്കുകളില്ല. ഇവിടുത്തെ ഇതിൻ്റെ ഓണർ പോലും വളരെ ഒരു ഡീസൻറ്റ് ബിഹേവിങ് ആയിരുന്നു. നിങ്ങൾക്ക് മീൻ കഴിക്കണമെന്ന് കൊതിയുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കോ ഫാമിലിക്കോ ഒരു എൻറ്റയർ ഫാമിലിക്കോ വന്ന് നിങ്ങൾക്ക് ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു കിടുക്കാച്ചി സ്പോട്ട് തന്നെയാണ്. താഴത്തും മുകളിലും നിങ്ങൾക്ക് സ്പേസ് ഉണ്ട്. അപ്പം എന്തായാലും നിങ്ങൾ മസ്റ്റ് വിസിറ്റ്. അപ്പോൾ സംസാരം ടിവിയിൽ ഇന്ന് വെള്ളക്കാന്താരിയിലെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. മറ്റൊരു രുചിക്കൂട്ടിൻ്റെയും പുതിയ ഫുഡ് വിശേഷങ്ങൾ വിളമ്പി തരാനായി വീണ്ടും വരും. പേര് മറക്കണ്ട. This is Vishnu.